നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 15% വരുന്ന അന്താരാഷ്ട്ര സർവീസുകളെല്ലാം നിർത്തലാക്കുകയാണ് air India. Air India വിമാനങ്ങളിൽ യാത്രാ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് വലിയ ആശങ്ക നിരക്ക് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്, ഒരു തീരുമാനമാണ് കമ്പനിയുടെ ഭാഗത്തു നിന്ന് നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല വിമാന സർവീസുകളും സാങ്കേതിക തകരാർ മൂലം മാറ്റിവെക്കുന്നു, നിർത്തലാക്കുന്നു, റദ്ദാക്കുന്നു. ഇപ്പോഴിതാ പല കമ്പനികളും സർവീസുകൾ ഇപ്പോഴിതാ ഈ ഒരു കമ്പനി സർവീസുകൾ വലിയ തോതിൽ റദ്ദാക്കി എന്ന തരത്തിലുള്ള റിപ്പോർട്ട് കൂടെ പുറത്തു വരുമ്പോൾ വലിയ ആശങ്കകളാണ് വിമാന യാത്രക്കാരെ സംബന്ധിച്ചുള്ളത്. കാരണം അവരെ സംബന്ധിച്ച് വലിയ തോതിലുള്ള പണം കൊടുത്ത് തന്നെയാണ് ഓരോ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതും. അത് മാത്രമല്ല, സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ഇത്തരത്തിൽ യാത്ര റദ്ദ് ചെയ്യുന്നതും അത് മുഖാന്തരം പിന്നീട് യാത്ര പോകാൻ പറ്റാത്തതുമൊക്കെ വലിയ രീതിയിൽ വലിയ ആശങ്ക നിറച്ചുകൊണ്ട് തന്നെയാണ് വിമാന യാത്രക്കാരെ സംബന്ധിച്ചുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് 15% വരുന്ന അന്താരാഷ്ട്ര സർവീസുകൾ കമ്പനി റദ്ദാക്കി കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ട് കൂടെ പുറത്തുവരുന്നത്. ജൂലൈ പകുതി വരെ ഈ സർവീസുകൾ 15% സർവീസുകൾ ഉണ്ടാകില്ല, അത് വെട്ടിക്കുറച്ചു എന്ന് തന്നെയാണ് നിലവിൽ വ്യക്തമാകുന്നത്. അഹമ്മദാബാദ് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങളിൽ നടത്തിവരുന്ന അധിക പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഈ 15% സർവീസുകൾ വെട്ടിക്കുറച്ച് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നാണ് വിവരം. ഇതോടെ 6 ദിവസങ്ങളിലുള്ളിൽ air india റദ്ദാക്കിയിട്ടുള്ള സർവീസുകളുടെ എണ്ണം ഏകദേശം 83 ആയെന്നാണ് വിവരം. യാത്രക്കാർക്ക് ടിക്കറ്റ് തുക റീഫണ്ട് ചെയ്യുമെന്നാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നാലെ air india അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും സമയം, അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള നഷ്ടം, അതൊക്കെ വലിയ രീതിയിൽ വിമാനയാത്രക്കാരെ സംബന്ധിച്ച് ആശങ്കയായി നിൽക്കുന്നുണ്ട്. എന്തായാലും സുരക്ഷാ പരിശോധനയ്ക്ക് പുറമെ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ മൂലവും air india വിമാനങ്ങൾ റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയവയിൽ ഭൂരിഭാഗവും ഉള്ളതെന്നാണ് വിവരം. നിലവിൽ വ്യോമപാത സുരക്ഷിതമല്ലാത്തതിനാൽ ആശങ്കകളും നിലനിൽക്കുന്ന സാഹചര്യമാണ്. ജൂൺ 12-ന് ഉച്ചയ്ക്ക് 1:39 ഇന്ത്യയെ നടുക്കിയിട്ടുള്ള ആ ഏറ്റവും വലിയ ആകാശ ദുരന്തം നടന്നത്. അഹമ്മദാബാദിൽ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ വച്ച് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ വിമാനത്തിൽ വലിയൊരു അപകടമുണ്ടാകുന്നു. വിമാനം കത്തിയമരുന്നു. 242 പേരെയാണ് വിമാനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരെന്ന് പറയുന്നത്. ഇതിൽ ഒരാളൊഴികെ 241 പേരും മരണമടയുകയും ചെയ്തു. ഇതിൽ 200ഓളം ആളുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്, ആരാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. മൃതദേഹങ്ങളുടെ DNA പരിശോധന പൂർത്തിയായതിനാൽ മാത്രമേ ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരുമെങ്കിലും നിലവിൽ ഏകദേശം 200ഓളം ആളുകളുടെ തിരിച്ചറിയൽ നടന്നിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിലായിരുന്നു ആ ഒരു വിമാനം ഇടിച്ചിറങ്ങി കത്തിക്കമർന്നത് എന്നതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്ക പലരെ സംബന്ധിച്ചും ഉണ്ടായിരുന്നു. കാരണം അത്രമാത്രം വലിയൊരു അപകടമാണ് അവിടെ ഉണ്ടായത്. ഒരാളുടെ ജീവൻ പോലും, ഒരാളൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരുടെയും ജീവൻ പൊലിച്ച ഒരു അപകടം. അതിനേക്കാൾ ഉപരി ആ ഒരു വിമാനം പറന്ന് ഉയരുന്ന സാഹചര്യത്തിൽ അപകടമുണ്ടായപ്പോൾ ചെന്ന് വീണത് വലിയൊരു അപകട മേഖലയിൽ, വലിയൊരു ജനവാസ മേഖലയിലായിരുന്നു. അവിടെയുള്ള നിരവധി ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്.
BJ medical കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മെസ്സിലേക്കും PG വിദ്യാർത്ഥികളും സ്പെഷ്യൽ വിഭാഗത്തിലുള്ളവരും താമസിക്കുന്ന ഹോസ്റ്റലിലേക്കുമായിരുന്നു ആ ഒരു വിമാനം വന്നിറങ്ങിയത്. വലിയൊരു അപകടമുണ്ടായത്. ആ കണക്കിനും അവിടെയുള്ള നിരവധി ആളുകൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ അടക്കം മെസ്സിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരും ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവരുമാണ് ആ അപകടത്തിൽ മരണപ്പെട്ടത്. അതേസമയം ഇത്തരത്തിൽ ഓരോ അപകടങ്ങളും ഉണ്ടാകുന്നതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എയർ ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയിൽ ഉണ്ടാകുന്ന പിശകുകൾ കാരണമാണ് എന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നു. തിരച്ചിലുകൾ, അതുപോലെ തന്നെ വിമാനം ഉയരുന്നതിന് മുമ്പുണ്ടാകുന്ന പരിശോധനകൾ, അതെല്ലാം ശക്തമാക്കുകയാണ്. ഈ ഒരു പരിശോധന ശക്തമാക്കിയതോടെയാണ് പല സാങ്കേതിക തകരാറുകളും ഇത്തരത്തിലുള്ള കമ്പനിയുടെ വിമാനത്തിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കമ്പനി വലിയ തോതിൽ സർവീസുകൾ റദ്ദു ചെയ്യപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് എത്തുന്നു. അത്തരത്തിൽ ഏകദേശം 15% സർവീസുകൾ കമ്പനിക്ക് റദ്ദാക്കേണ്ടി വന്നു എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതേസമയം ഇതിനിടെ എയർ ഇന്ത്യക്ക് നൽകിയിരുന്ന ഭൂമിക്ക് പാട്ടത്തുക ഈടാക്കാൻ എന്നുള്ള തരത്തിൽ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് പേട്ട, കടകംപള്ളി വില്ലേജുകളിൽ air india വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള ഹാങ്ങർ യൂണിറ്റ് നൽകിയിരുന്ന ഭൂമി പാട്ടത്തുക ഈടാക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു എന്നാണ് വിവരം. ഹാങ്ങർ യൂണിറ്റിനായി 9.4 ഏക്കർ ഭൂമി സൗജന്യമായിട്ടാണ് അവർക്ക് നിബന്ധനകളോടെ കൈമാറിയിരുന്നത്. ഇത് തിരിച്ചെടുത്ത 3.51 കോടി രൂപ വാർഷിക പാട്ട നിരക്കിൽ 10 വർഷത്തേക്ക് air India engineering services ലിമിറ്റഡിന് നൽകും എന്നാണ് പുതിയ തീരുമാനം. air india സ്വകാര്യവൽക്കരണത്തിന് പിന്നാലെയാണ് പാട്ടത്തുക ഈടാക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. നേരത്തെ അവരുടെ കൈവശമുണ്ടായിരുന്ന 4 ഏക്കറോളം ഭൂമി തിരിച്ചെടുത്ത് റൺവേ വികസനത്തിനായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കൈമാറിയിരുന്നു. റീജിയണൽ ഓഫീസ് പ്രവർത്തിച്ചു വരുന്ന വെള്ളയമ്പലത്തെ പാട്ടഭൂമിയും കെട്ടിടവും ഏറ്റെടുത്ത് പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഓഫീസായി മാറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം.